ചൈനീസ് പൗരന്മാർക്ക് വീസ അനുവദിച്ചതുമായി ബന്ധപ്പെട്ട കേസിൽ കാർത്തി ചിദംബരത്തിനെതിരായ ശാസ്ത്രീയ തെളിവുകൾ ഉണ്ടെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കുറ്റപത്രം. ദേശീയ സുരക്ഷയ്ക്ക് വെല്ലുവിളിയാകുന്ന കള്ളപ്പണ ഇടപാട് നടന്നു എന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. അതിനിടെ ഡൽഹി മദ്യനയ അഴിമതി കേസിൽ K Kavitha യെ പതിനാല് ദിവസത്തെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു.
പി ചിദംബരം ആഭ്യന്തരമന്ത്രിയായിരിക്കെ മകൻ Karti Chidambaram ദേശീയ സുരക്ഷയ്ക്ക് വെല്ലുവിളിയാകുന്ന കള്ളപ്പണ ഇടപാട് നടത്തിയെന്നാണ് ഇ ഡി പ്രത്യേക കോടതിയിൽ നൽകിയ കുറ്റപത്രത്തിലുള്ളത്. ചൈനീസ് പൗരന്മാർക്ക് വിസ അനുവദിച്ചതുമായി ബന്ധപ്പെട്ട കേസിൽ കാർത്തി ചിദംബരത്തിനെതിരെ ശാസ്ത്രീയമായ തെളിവുകളുണ്ടെന്നാണ് ഇ ഡിയുടെ വാദം. Karti Chidambaram അടുത്ത സഹായി മുഖേന അൻപത് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിയെന്നും കുറ്റപത്രത്തിൽ പരാമർശം. കേസിൽ ഏപ്രിൽ പതിനഞ്ചിന് കാർത്തിയും മുൻ ചാർട്ടേഡ് അക്കൗണ്ടന്റ് എസ് ഭാസ്കർ രാമനും ഉൾപ്പെടെ ആറുപേരോട് ഹാജരാകാൻ കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. കേസിൽ സി ബി ഐ രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിന്റെ അടിസ്ഥാനത്തിലാണ് ഇ ഡിയും അന്വേഷണം ആരംഭിച്ചത്. ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് ചൈനീസ് പൗരന്മാർക്ക് രണ്ടായിരത്തി പതിനൊന്നിൽ വിസ അനുവദിച്ചതുമായി ബന്ധപ്പെട്ടതാണ് കേസ്. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ K Kavitha യെ ഇ ഡി റൌസ് അവന്യൂ കോടതിയിൽ ഹാജരാക്കി. കേസ് കെട്ടിച്ചമച്ചതും കളവുമാണെന്നും K Kavitha പ്രതികരിച്ചു. റിമാൻഡ് കാലയളവിൽ കവിതയുടെ മൊഴി രേഖപ്പെടുത്തിയെന്നും കേസുമായി ബന്ധമുള്ള വ്യക്തികളുടെയും രേഖകളുടെയും സാന്നിധ്യത്തിൽ ചോദ്യം ചെയ്തുവെന്നും ഇ ഡി കോടതിയിൽ അറിയിച്ചു. അഴിമതിയിൽ കെജ്രിവാളിനും കവിതയ്ക്കും നേരിട്ട് ബന്ധമുണ്ടെന്നും ഇ ഡി വാദിച്ചു. Twenty four Delhi.